മംഗല്യസൂത്രം. രചന jasmin shihas. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പെട്ടെന്ന് അവിനാശ് അവൾ വാരിയെടുത്തുകൊണ്ട് മുമ്പോട്ട് നടന്നു. Avinash no no Avinash! ആരുഷിയുടെ ശബ്ദം കേട്ട് പരിഭ്രമത്തോടെ ഓടി വന്ന സാമുവൽ അടഞ്ഞ വാതിലുമ്പിൽ കുറച്ചു സമയം അമ്പരന്ന് നിന്നു. ഒന്ന് കാതോർത്ത ശേഷം അമർത്തി ചിരിച്ചുകൊണ്ട് അവൻ വേഗം ഫോണെടുത്ത് ഷബാനൊക്കെ കോൾ ചെയ്തു. എടി, ഫൈനൽ മിഷൻ പോസിബിൾ. ഏ, ശരിക്കും? പിന്നല്ല, ഇനി എനിക്ക് ചത്താലും വേണ്ടിയില്ല. സാറ് കന്യകനായി തന്നെ ജീവിച്ച് മരിക്കുന്നുള്ള എൻ്റെ സങ്കടം മാറി. ഇനി നമ്മുടെ ടേൺ. ഏ, എന്താ പറഞ്ഞേ? Let's get married, Samuel ചിരിയോടെ പറഞ്ഞു. ഞാനൊന്ന് ആലോചിക്കട്ടെ. ഷബാന പുഞ്ചിരിയോടെ ഫോൺ കട്ട് ചെയ്തു. അലാറം അടിച്ച ശബ്ദം കേട്ട് പതിവ് പോലെ ആരുഷി കൈനീട്ടി അലാറം ഓഫ് ചെയ്യാൻ ശ്രമിച്ചു. ഏന്തി പോലെ ഞാൻ ശ്രമിച്ചപ്പോൾ സാധിക്കുന്നില്ല. എന്താണെന്ന് കരുതി തിരിഞ്ഞു നോക്കിയപ്പോൾ തൻ്റെ അരയിലൂടെ ചുറ്റിയ കൈ കണ്ട് അമ്പരന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് തന്നെ പറ്റിച്ചേർന്ന് നടക്കുന്ന അവിനാശിനെ അവൾ കണ്ടത്. ഷിറ്റ്! അമ്പരപ്പോടെ പിടഞ്ഞെഴുന്നേറ്റ് ഒന്ന് ഓർത്തപ്പോഴാണ് അവൾക്ക് തലയിൽ നടന്ന കാര്യങ്ങൾ ഓർമ്മ വന്ന്. ആരുഷി എണീറ്റ് ബാത്റൂമിലേക്ക് ഓടി. കുളിയൊക്കെ വേഗം കഴിഞ്ഞു. അവിനാശ് ഉണരും മുമ്പേ സ്ഥലം വിടണം. ആരുഷി മെല്ലെ ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങി തിരിഞ്ഞു നോക്കിയപ്പോൾ കട്ടിലിരുന്ന് പുഞ്ചിരിയോടെ തന്നെ നോക്കുന്ന അവിനാശ്. Good morning. അവിടെ ഇരുന്നുകൊണ്ട് തന്നെ അവൻ ഹഗ് ചെയ്യാനെന്ന ഭാഗത്തിൽ അവിടെ നേരെ കൈ നീട്ടി. അവൻ്റെ അടുത്തേക്ക് പോണോ അതോ നേരെ പുറത്തിറങ്ങി ഓടണോ? ആരുഷിക്ക് അവനെ ഫേസ് ചെയ്യാൻ മടി തോന്നി. പക്ഷെ അവളെപ്പോലും അമ്പരപ്പിച്ചുകൊണ്ട് അവൾ അവൻ്റെ നേരെ നടക്കുകയാണ് ഉണ്ടായത്. Good morning wifey. അവൾ ഇറുകെ പുണർന്നുകൊണ്ട് അവിനാശ് പറഞ്ഞപ്പോൾ ആരുഷിയുടെ ഉള്ളിലെവിടെയോ ഒരു മഞ്ഞ് വീണ് തണുത്തു. ഞാൻ പോയി ഫുഡെല്ലാം എടുത്തു വെക്കാം, പോയി കുളിക്ക്, ആരുഷി മെല്ലെ അവനോട് പറഞ്ഞു. അവൻ്റെ വിസമ്മതം വകവെക്കാതെ ചിരിയോടെ അടുക്കളയിലേക്ക് നടന്നു. അന്നു മുതൽ മറ്റൊരു ലോകം തുടങ്ങിയായിരുന്നു. ആരുഷിയും അവിനാശും തമ്മിൽ പരസ്പരം സ്നേഹിച്ചും വഴക്കടിച്ചും മനസ്സിലാക്കിയും ഒരുമിച്ച് മുന്നോട്ട് നീങ്ങി. വർഷങ്ങൾക്ക് ശേഷം ആരുഷിയുടെ മുമ്പിൽ വീണ്ടും ഒരു വസന്തം വിരിയുകയായിരുന്നു. ആരുഷിയിടക്ക് പഴയ കാര്യങ്ങൾ ആലോചിച്ച് ചിരിക്കും. അവിനാശിനെ ആദ്യമായി കണ്ടത് ബദ്ധശത്രു, അവസാനം പ്രിയപ്പെട്ടവനായത്. എല്ലാത്തിനും കാരണമായ തൻ്റെ വീടാണ്. അപ്പോഴാണ് അവൾ ആലോചിച്ച് അവിനാശ് അതിനുവേണ്ടി കുറേ പരിശ്രമിച്ചിരുന്നു. കുറേ ആഗ്രഹിച്ചല്ലേ, എനിക്കുള്ളതെല്ലാം അവൻ്റെ കൂടെയാണല്ലോ, ബുദ്ധിമുട്ടിൽ സഹായിക്കുന്നല്ലേ നല്ലത്. അവൾ തന്നോട് തന്നെ ചോദിച്ചു. എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ അവൾ എഴുന്നേറ്റു. തൻ്റെ വീട് അവന് നൽകിക്കൊണ്ടുള്ള പേപ്പറിൽ ഒപ്പുവെച്ച് ആരുഷി സന്തോഷത്തോടെ റൂമിലേക്ക് ഓടി. അവിനാശിനെ കാണിക്കണം, അവൻ്റെ സന്തോഷം കാണണം. അവൾ ഓടി അവിടെ എത്തിയപ്പോഴാണ് അവിനാശ് കുളിക്കാനായി ബാത്റൂമിൽ കയറിയത്. ആരുഷി നിരാശയോടെ ബെഡിൽ നിന്നു. സാരമില്ല, വെയിറ്റ് ചെയ്യാം. അപ്പോഴാണ് ബെഡിൽ കിടന്നിരുന്ന അവിനാശിൻ്റെ ഫോൺ ശബ്ദിച്ച്. ഫോൺ ലോക്കായിരുന്നില്ല. ആരുഷി വെറുതെ ഫോൺ എടുത്ത് തുറന്നു നോക്കി. ഏതോ ബിസിനസ് ചാറ്റാണ്. അവൾ വെറുതെ ആ വോയിസ് പ്ലേ ചെയ്തു. അവിനാശ്, നമ്മുടെ പ്ലാൻ എന്തായി? പറഞ്ഞ പോലെ അവളെ വിവാഹം കഴിച്ച് മയക്കി അവളുടെ വീട് കൈക്കലൊക്കെ എന്നായിരുന്നല്ലോ നമ്മളന്ന് പറഞ്ഞ്. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ആറ് മാസമാവുന്നു. എന്തായി മാൻ? അവിടെ ചൂടും കൊണ്ട് മയങ്ങിയതാണ്.
ഞെട്ടിത്തരിച്ചുപോയ ആരുഷിയുടെ കയ്യിൽ നിന്നും ഫോൺ താഴെ വീണു. മേലാസകലൊരു വിറയൽ പോലെ, ഞെട്ടറ്റ് വീണ ഇല പോലെ തളർന്നവൾ ബെഡിലേക്കിരുന്നു. കുളി കഴിഞ്ഞിറങ്ങി അവിനാശ് ഓടി വരുന്ന സാമുവലിനെ കണ്ട് അമ്പരന്നു. സർ, മാമിനെന്ത് പറ്റി? അർജന്റായിട്ട് ഇങ്ങോട്ട് ഓടിപ്പോകുന്നുണ്ട്. ഞാൻ ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് കേട്ടില്ല. ഏതോ ഓട്ടോ കൈ കാണിച്ചു പോയി. കണ്ണൊക്കെ കലങ്ങിയിട്ടുണ്ട്. ആരവിനെന്തെങ്കിലും? സാമുവലിന്റെ ചോദ്യം കേട്ട് അമ്പരന്ന അവിനാശ് ആരുഷിയെ വിളിക്കാനായി ഫോൺ എടുത്തു. അപ്പോഴാണ് ആരുഷി ഓപ്പൺ ചെയ്ത വോയിസ് മെസ്സേജ് അവൻ കാണുന്നത്. അവിനാശിന്റെ മുഖം വലിഞ്ഞു മുറുകി. റൂമിൽ കയറി വാതിലടച്ചിട്ട് ആരുഷി കുറേ നേരം കരഞ്ഞു. ഒരിക്കൽ പോലും അവന്റെ കള്ളത്തരം തനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ. ദേഷ്യവും നിരാശയും കൊണ്ട് അവൾക്ക് ഭ്രാന്ത് പിടിച്ചു. ആരവില്ലായിരുന്നുവെങ്കിൽ അവൾ സ്വയം ജീവൻ ഒടുക്കിയേനെ. മരണം വരെ മനോജിന് മാത്രമാണ് തൻ്റെ മനസ്സും ശരീരവും എന്ന് പറഞ്ഞിരുന്ന താൻ. അവൾക്ക് തന്നോട് തന്നെ പുച്ഛം തോന്നി. അവൻ്റെ സ്പർശനമേറ്റ ഓരോ ഭാഗവും പച്ചക്ക് കത്തിക്കാനാണ് അവൾക്ക് തോന്നിയത്. നിലത്ത് മുട്ടൂത്തിരുന്ന് അവൾ തേങ്ങി തേങ്ങി കരഞ്ഞു. പെട്ടെന്ന് അവളെ ഞെട്ടിച്ചുകൊണ്ട് കോളിംഗ് ബെൽ ശബ്ദം കേട്ടു. ആരുഷി, വാതിലുറക്ക്. എനിക്കറിയാം നീ ഇവിടെ ഉണ്ടെന്ന്. എനിക്ക് പറയാനുള്ളൊന്ന് കേൾക്ക് പ്ലീസ്. അവിനാശിന്റെ സ്വരം അവൾ കേട്ടു. അടുക്കളയിൽ നിന്നൊരു വാക്ക് തെടുത്തുകൊണ്ടുവന്ന് അവനെ കുത്തി നുറുക്കാനാണ് ആരുഷിക്ക് തോന്നിയത്. അവൾ ദേഷ്യത്തോടെ മുറ്റത്തേക്ക് കുതിച്ചു. എല്ലാവരെയും എല്ലാ കാലവും വിഡ്ഢിയാക്കാൻ പറ്റില്ല അവിനാശ്. ഞാൻ വല്ല അവിവേകം ചെയ്യും മുമ്പ് എൻ്റെ മുന്നിൽ നിന്ന് പോ. തൻ്റെ സകല വികാരങ്ങളും കഷ്ടപ്പെട്ട് കടിച്ചമർത്തിക്കൊണ്ട് ആരുഷി പുറത്തേക്ക് വിരൽ ചൂണ്ടി. ഇപ്പോൾ അവളോട് സംസാരിക്കാൻ പറ്റിയ സമയമല്ല എന്ന് അവിനാശിന് മനസ്സിലായി. അവനൊന്നും മിണ്ടാതെ തിരിഞ്ഞടക്കാൻ ഒരുങ്ങി. നിക്ക്. പെട്ടെന്ന് ആരുഷി പറഞ്ഞു കേട്ട് അവിനാശ് പ്രതീക്ഷയോടെ തിരിഞ്ഞു നോക്കി. അടുത്ത നിമിഷം ആരുഷി കഴുത്തിൽ കിടന്ന താലിമാല വലിച്ച് പൊട്ടിച്ചെടുത്ത് അവൻ്റെ നേരെ എറിഞ്ഞു. അവിനാശ് ഞെട്ടിപ്പോയി. നെറ്റിയിലെ സീമന്തരേഖയും കൈനീട്ടി അമർത്തി തുടച്ചു കളഞ്ഞ് ആരുഷി അവിനാശിനെ നോക്കി. ഇനി ഈ ബന്ധത്തിന്റെ പേരും പറഞ്ഞ് താനിവിടെ വരണമെന്നില്ല. ആരുഷി അകത്തേക്ക് കടന്ന് വാതിൽ വലിച്ചടച്ചു. കൺമുമ്പിലുണ്ടായിരുന്ന ലോകമെല്ലാം പൊട്ടിത്തകർന്ന പോലെ അവിനാശിന് തോന്നി. തകർന്ന കാൽവെപ്പുകളോടെ അവൻ തിരിച്ചു നടന്നു. ഷബാനയും സാമുവലും എന്ത് ചെയ്യുന്നറിയാൻ നിൽക്കുകയായിരുന്നു. സാമുവലിന് സത്യാവസ്ഥ അറിയുന്നതുകൊണ്ട് മാത്രമാണ് ഷബാനയെ അവിനാശിനെ വിശ്വസിക്കുന്നത്. അന്ന് അവർ അങ്ങനെയൊക്കെ പ്ലാൻ ഇട്ടിരുന്നെങ്കിൽ കൂടി അവിനാശ് പൂർണ്ണമായും മാറിയിരുന്നു. ശരിക്കും ഒരു കുടുംബനാഥനായി ഒതുങ്ങിയിരുന്നു. ആ ബിസിനസ് പ്ലാൻ വരെ അവർ റിജക്ട് ചെയ്യാൻ തീരുമാനിച്ചാണ്. അപ്പോഴാണ് അയാൾ ആ മെസ്സേജ് അയക്കുന്നത്. പക്ഷെ അവന് സംസാരിക്കാനുള്ള അവസരം അവൾ നൽകുന്നില്ലായിരുന്നു. അവിനാശിനെ കണ്ടുമുട്ടേണ്ടി വരുമെന്ന കാരണം കൊണ്ട് എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് അവൾ ആ ഹോസ്പിറ്റലിൽ ജോലി വരെ റിസൈൻ ചെയ്ത് കളഞ്ഞു. അവളാകെ മീറ്റ് ചെയ്തിരുന്ന ഷബാനയെ മാത്രമായിരുന്നു. അന്ന് ആരുഷിയുടെ മെയിൽ കണ്ടപ്പോൾ ആവേശത്തോടെ അവിനാശ് ഓപ്പൺ ചെയ്ത് നോക്കി. പക്ഷെ അതിൽ ആരുഷി സൈൻ ചെയ്ത ഡിവോഴ്സ് നോട്ടീസ് ആയിരുന്നു. ഇത്രയും കാലം താൻ പടുത്തുയർത്തിയതെല്ലാം വെറും ചാരമായി പോയെന്ന് അവിനാശിന് തോന്നി. നിലവിലുണ്ടായിരുന്നു ഇനി വരാൻ പോകുന്നതുമായ എല്ലാ ബിസിനസ് പ്ലാനുകളും അവൻ പൂർണ്ണമായി നിരസിച്ചുകൊണ്ട് പതുക്കെ ഉൾവലിഞ്ഞുകൊണ്ടിരുന്നു. കോളിംഗ് ബെല്ലടിച്ച ശബ്ദം കേട്ട് ഷബാന വാതിൽ തുറന്നു. നേരെ സന്ധ്യ മയങ്ങിയിരുന്നു.
നീ എന്താ ഈ നേരത്ത്? എടാ, എനിക്കൊരു വല്ലായ്മ പോലെ, സ്ട്രെസ്സിൻ്റെ ആയിരിക്കുന്ന കരുതിയത്. പക്ഷെ പീരിയഡ്സ് ലേറ്റാണ്. അതും എനിക്ക് ഉണ്ടാവാറുണ്ട്. എന്നാലും ചെറിയ മനംപുരട്ടിലൊക്കെ വന്നപ്പോൾ ഒരു ടെൻഷൻ. ഞാനെങ്ങാനും. നീ യൂറിൻ ടെസ്റ്റ് ചെയ്തില്ലേ? ഷബാന ആകാംക്ഷയോടെ ചോദിച്ചു. സ്ട്രിപ്പ് വാങ്ങിയിട്ടുണ്ട്, ടെസ്റ്റ് ചെയ്യാനൊരു പേടി. ആരുഷിയുടെ മുഖത്ത് പരിഭ്രമം കാണാമായിരുന്നു. നീ ഒന്ന് ടെസ്റ്റ് ചെയ്യ്, ഞാനില്ലേ, വാ. ഷബാന ആരുഷിയെ കൊണ്ട് അകത്തേക്ക് പോയി. കാർഡിൽ രണ്ട് തെളിഞ്ഞ വരകൾ കണ്ട് ആരുഷി സ്തംഭിച്ച് നിന്നുപോയി. അയ്യോ എടി, കൺഗ്രാറ്റുലേഷൻസ്! ഷബാന ആവേശത്തോടെ ചാടി കളിച്ചു. I want abortion. പെട്ടെന്ന് അവൾ ഞെട്ടിച്ചുകൊണ്ട് ആരുഷി അറിയിച്ചു. വാട്ട്? എനിക്ക് നീ അതിനുള്ള പിൽസ് തരണം ഷബാന, ഇതുകൂടി എനിക്ക് താങ്ങാനാവില്ല. പക്ഷെ ആരു, നിനക്ക് പറ്റുമോ ഇല്ലയോ? ഇല്ല ഞാൻ വേറെ വഴിക്ക് നീങ്ങും. ആരുഷി ദേഷ്യത്തോട് അവളോട് പറഞ്ഞു. ഷബാന ഒന്നും മിണ്ടാതെ അവൾക്കൊരു ടാബ്ലറ്റ് കഴിക്കാൻ നൽകി. അതും വാങ്ങിക്കൊണ്ട് ആരുഷി തിരികെ വീട്ടിലേക്ക് മടങ്ങി. ഷബാന പറഞ്ഞ വാക്കുകൾ കേട്ട് അവിനാശ് വേവലാതിയോടെ ആരുഷിയുടെ വീട്ടിലേക്ക് കുതിച്ചു. ആ സമയം ആരുഷി ടാബ്ലറ്റ് കഴിക്കാനുള്ള പുറപ്പാടിലായിരുന്നു. അവൾ മെല്ലെ തൻ്റെ വയറിൽ കൈവച്ചു. എന്നോട് ക്ഷമിക്കൂ കുഞ്ഞെ, അച്ഛനില്ലാത്തൊരു കുഞ്ഞിനെ കൂടി എനിക്ക് വളർത്താൻ വയ്യ. പെട്ടെന്ന് വീട്ടിലെ കോളിംഗ് ബെല്ല് മുഴങ്ങി. ആരുഷി, ആരുഷി! അവിനാശിന്റെ സ്വരം മുഴങ്ങുന്നത് കേട്ടു. അവൾ വാതിൽ തുറക്കുന്നതിന് പകരം പതുക്കെ ജനാല തുറന്നു. ആരു പ്ലീസ്, പറയുന്ന കേൾക്ക്. എടുത്തിയാടി ഒന്നും ചെയ്യില്ല നീ, വാതിൽ തുറക്ക്. അതെ, എടുത്തിയാടി കൊണ്ടാ എനിക്കിപ്പോൾ നിന്നെപ്പോലുള്ള ഒരുവരുടെ രക്തം ചുമക്കേണ്ടി വരുന്നത്. നിന്നെപ്പോലെയുള്ളൊരു ജന്മം കൂടി ഇനി ഭൂമിയിൽ വേണ്ട. ആരുഷിയുടെ മുഖത്തെ ക്രൂരമായ ഭാവം കണ്ട് അവിനാശ് ഞെട്ടലോട് അവളോട് കെഞ്ചാൻ തുടങ്ങി. അവനെ നോക്കിക്കൊണ്ട് തന്നെ അവൻ്റെ മുമ്പിൽ വെച്ച് ആരുഷി ആ ടാബ്ലറ്റ് വിഴുങ്ങി. അവിനാശ് എല്ലാം നഷ്ടപ്പെടുന്നതിനെ പോലെ നിലത്തിരുന്നു പോയി. ആരുഷി പ്ലീസ്, വാതിലുറക്ക് പ്ലീസ്, ഞാൻ നിന്റെ കാല് പിടിക്കാം, ഒന്ന് കേൾക്ക്. അവൻ വീണ്ടും കെഞ്ചിക്കൊണ്ടിരുന്നു. എൻ്റെ തെറ്റ് തന്നെയാണെല്ലാം. വെട്ടിപ്പിടിച്ച് മാത്രം പരിചയമുള്ള ഞാൻ എല്ലാം കച്ചവടക്കണ്ണുകൾ കൊണ്ടേ കണ്ടിരുന്നുള്ളൂ. പക്ഷേ നീ എൻ്റെ മുമ്പിൽ വന്ന ശേഷം എൻ്റെ ജീവിതത്തിൽ വികാരങ്ങൾക്ക് സ്ഥാനമുണ്ടായത്, ബന്ധങ്ങളുടെ വില ഞാൻ മനസ്സിലാക്കിയത്. നിന്നെ സ്വന്തമാക്കിയത് ഒരിക്കലും ബിസിനസ്സിന് വേണ്ടി ആയിരുന്നില്ല, ഇഷ്ടം കൊണ്ടായിരുന്നു. പക്ഷെ അത് തുറന്നു പറയാൻ എൻ്റെ ഈഗോ സമ്മതിച്ചില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ കള്ളമൊരു മറയാക്കിയത്. എനിക്ക് നിൻ്റെ വീടൊന്നും വേണ്ട ആരു, നിന്നെ മാത്രം മതി. ആരുവിനെയും പ്ലീസ് ആരു, ഒന്ന് വാതിലുറക്ക്. നമ്മുടെ കുഞ്ഞെന്ത് പഴച്ചു ആരു. അവിനാഷ് വീണ്ടും കെഞ്ചിക്കൊണ്ടിരുന്നു. ആരുഷിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അവൻ്റെ വാക്കുകളിൽ ആത്മാർത്ഥം മനസ്സിലാവുന്നുണ്ടായിരുന്നെങ്കിലും അത് അംഗീകരിക്കാൻ അവൾ തയ്യാറായിരുന്നില്ല. ഒന്നും കേട്ടപാ നടിക്കാതെ സ്വയം കാതുകൾ കൊട്ടിയടച്ചുകൊണ്ട് ആരുഷി തൻ്റെ റൂമിലേക്ക് കടന്ന് വാതിലടച്ചു. സമയം ഒരു മണിയായി. എന്തോ ശബ്ദം കേട്ട പോലെ തോന്നിയ ആരുഷി പെട്ടെന്ന് ഞെട്ടിയുണർന്നു. ഈടായിട്ട് ഉറങ്ങാനേ സാധിക്കാറില്ല. അവൾ വീണ്ടും തിരിഞ്ഞു കിടന്നു. പെട്ടെന്ന് അവൾക്ക് താൻ ഡൈനിങ് ഹാളിൻ്റെ നേരത്തെ തുറന്ന ജനൽ അടച്ചിട്ടില്ലെന്ന കാര്യം ഓർമ്മ വന്നു. അവൾ വേഗം എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് നടന്നു. ജനലടക്കാൻ വേണ്ടി കൈ നീട്ടിയപ്പോൾ സിറ്റൗട്ടിൽ കിടക്കുന്ന അവിനാശിനെ കണ്ടു. ഇതിപ്പോഴും പോയിട്ടില്ലേ? ആരുഷി ഈർഷ്യയുടെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ആ കാഴ്ച കണ്ട് ആരുഷി ഞെട്ടലോടെ നിലവിളിച്ചു. വായിൽ നിന്ന് നുരയും പതയും വന്നുകൊണ്ട് കിടന്ന് പിടയുന്ന അവിനാശ് ആദ്യ അപസ്മാരമാണെന്ന് അവൾ കരുതിയത്. പക്ഷെ അവൻ്റെ ശരീരത്തിൽ വ്യാപിച്ചു വരുന്ന നീലനിറം കണ്ടപ്പോൾ അവൾക്ക് കാര്യം മനസ്സിലായി. അവൾ വെപ്രാളത്തോടെ ഫോൺ എടുക്കാനായി അകത്തേക്ക് ഓടി. I C യുവിൽ നിന്ന് ഡോക്ടർ ഇറങ്ങി വരുന്നുണ്ട്. ആരുഷി അങ്ങോട്ടേക്ക് കുതിച്ചു.
ഡോക്ടർ, എന്തായി? അവൾ എപ്രാളത്തോട് അന്വേഷിച്ചു. ഒന്നും പറയാറായിട്ടില്ല, വെന്റിലേറ്റർക്ക് മാറ്റിയിട്ടുണ്ട്. ആൾ ഓൾറെഡി വീക്കായിരുന്നു. എനിക്ക് തോന്നുന്നു ശരിക്കും ഭക്ഷണം കഴിച്ചിട്ട് കുറച്ച് ഡേയ്സായി കാണും. ബോഡി ഫുൾ വീക്കാണ്, സോ ഇമ്മ്യൂണിറ്റി ഉണ്ടാവില്ല. അതിനിടയിൽ ഒരു സ്നേക്ക് ബൈറ്റ് കൂടി ആകുമ്പോൾ നോക്കാം. ആൻറ്റിവെനം നൽകിയിട്ടുണ്ട്, പ്രാർത്ഥിച്ചോളൂ. ഡോക്ടർ പറഞ്ഞ വാക്കുകൾ കേട്ട് തളർച്ചയോടെ ആരുഷി പിന്നോട്ട് ചാഞ്ഞു. ശബാന താങ്ങിയില്ലായിരുന്നെങ്കിൽ അവൾ താഴെ വീണുപോയേനെ. വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ രാത്രിയിൽ മനോജിനെ കിടത്തിയ റൂമിന് പുറത്ത് വേവലാതിയോടെ പ്രാർത്ഥനയോടെ നിന്ന് അവൾ ഓർത്തു, താൻ എന്താണ് ചെയ്ത്? താൻ കാരണം ആദ്യം അവൻ്റെ കുഞ്ഞിനെ കൊന്നു, ഇപ്പം അവനെയും. ദൈവമേ, ഞാനൊന്ന് വാതിൽ തുറന്നിരുന്നെങ്കിൽ. അവിനാശിൻ്റെ യാചന അവളുടെ കാതിൽ മുഴങ്ങി. അവൾ ശബാനയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉറക്കെ കരഞ്ഞു. ഞാൻ എന്തൊരു ക്രൂരയാണ് ദൈവമേ. ആരുഷി വിലപിച്ചുകൊണ്ടിരുന്നു. നീ ഇങ്ങനെ അപ്സെറ്റ് ആവില്ലേ, കുഞ്ഞിനെ കൂടി ബാധിക്കും. ഷബാന പറഞ്ഞു കേട്ട് ആരുഷി അമ്പരപ്പോടെ തല ഉയർത്തി. നീ ഒരു വാശിപ്പുറത്താണ് ആ ടാബ്ലറ്റ് ചോദിച്ചതെന്ന് എനിക്കറിയാം. അവിനാശിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞാൽ നിനക്ക് കുറ്റബോധമാവുന്നു. അതുകൊണ്ട് ഞാൻ നിനക്ക് തന്ന വിറ്റാമിൻ പില്ലായിരുന്നു, അത് നിങ്ങളോട് പറഞ്ഞില്ലെന്ന് മാത്രം. അല്ലെങ്കിൽ ഈ സമയം കൊണ്ട് മിസ്കാരേജ് ആയനെ. ഷബാന പറഞ്ഞു കേട്ട് ആരുഷി ആശ്വാസത്തോടെ വിശ്വസിക്കാനാവാതെ പൊട്ടിക്കരഞ്ഞു. മണിക്കൂറുകൾ കഴിഞ്ഞു. പെട്ടെന്ന് റൂമിൻ്റെ വാതിൽ തുറന്ന് നഴ്സ് വന്നു. പേഷ്യൻറ്റിന് ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ, ഐസിലേക്ക് മാറ്റുന്നുണ്ട്. ദൈവത്തോട് നന്ദി പറഞ്ഞോളൂ. ആർക്കെങ്കിലും ഒരാൾക്ക് വേണമെങ്കിൽ പോയി കാണാം. അവർ പറഞ്ഞ വാക്കുകൾ കേട്ട് എല്ലാവരും ആശ്വാസത്തോടെ നെടുവീർപ്പെട്ടു. ചെല്ല്, സാമുവൽ ആരുഷിയോട് പറഞ്ഞു. വേണ്ട, എനിക്ക് മാപ്പൽകാൻ അവന് കഴിയില്ല. എന്നെ കാണുമ്പോൾ ചിലപ്പോൾ. ആരുഷി തലതാഴ്ത്തി. അതൊക്കെ തോന്നലാണ് മേഡം, ചെല്ല്. സാമുവൽ ആരുഷിയുടെ തോളിൽ തട്ടി. ആരുഷി ചെറിയ ശങ്കയോടെ അവൻ്റെ അരികിലേക്ക് നടന്നു. കണ്ണടച്ച് കിടക്കായിരുന്ന അവിനാശിൻ്റെ അരികെ നിന്നു. ആ കിടത്തം കണ്ടപ്പോൾ അവൾക്ക് വല്ലാതെയായി. വേദനയോടെ മെല്ലെ അവൻ്റെ നെറ്റിത്തടത്തിൽ അവളൊന്ന് തലോടി. അവൻ മെല്ലെ കണ്ണു തുറന്നു. ഓക്സിജൻ മാസ്ക് ഉള്ളതിനാൽ അവന് സംസാരിക്കാൻ വയ്യായിരുന്നു. ആരുഷി മെല്ലെ കരഞ്ഞു. അവൻ മെല്ലെ കൈപ്പൊക്കി മാസ്ക് നീക്കി. അയ്യോ വേണ്ട. ആരുഷി വിലക്കാനൊരുങ്ങിയെങ്കിലും അത് വകവെക്കാതെ അവൻ മെല്ലെ ചോദിച്ചു, എന്നെ വിട്ടു പോവോ? ഇല്ലെന്നർത്ഥത്തിൽ തലയാട്ടിക്കൊണ്ട് ആരുഷി മെല്ലെ കരഞ്ഞു. അവിനാശിൻ്റെ ഇരു കണ്ണുകളും നിറഞ്ഞൊലിക്കാൻ തുടങ്ങി. അവൾ അവൻ്റെ രണ്ട് കണ്ണുകളും മെല്ലെ തുടച്ചു. വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. We are waiting for you. Aarushi പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവനെ ആശ്വസിപ്പിച്ചു. ആരോ? അവൻ പുറത്തേക്ക് നോക്കി. ഇല്ല എന്നർത്ഥത്തിൽ ആരുഷി പതുക്കെ തലയാട്ടി. അവൻ്റെ കൈയെടുത്ത് അവളുടെ വയറിൽ ചേർത്ത് വെച്ചു. അവൻ അവിശ്വസനീയതയോടെ അവളെ നോക്കി. അതേ എന്നർത്ഥത്തിൽ അവൾ വീണ്ടും തലയാട്ടി. അവൻ്റെ നെറ്റിയിൽ മെല്ലെ ചുംബിച്ച് പുറത്തേക്ക് നടന്നു. അപ്പോൾ ആരുഷി ചിന്തിക്കുകയായിരുന്നു, തൻ്റെ വിധി എന്താണോ അതിനെ അംഗീകരിച്ചവളാണ് താൻ. ഇതാണ് തൻ്റെ വിധി, ഇവനാണ് തൻ്റെ വിധി, എൻ്റെ വിധിയാണ് എൻ്റെ പ്രണയം, my destiny. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. ഉയിരെ മറ്റന്നാൾ മുതൽ ആരംഭിക്കുന്നതാണ്.